വയനാട്ടുകാർക്ക് ഈ സ്ഥലം ഏറെ പരിചിതമായിരിക്കും കേട്ടോ. അതെ, ജൂലൈ 30 ലോകത്തിലെ ഒരു മലയാളിയും മറക്കാത്ത ദിവസം. കേരളത്തെ നടുക്കിയ ഉരുൾപൊട്ടലായിരുന്നു മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ. നൂറുകണക്കിന് ആളുകൾ മരണപ്പെട്ട ദിവസം. ദുരന്തം നടന്നിട്ട് ഒരു വർഷമാകുമ്പോൾ മുണ്ടക്കൈയുടെ ഇന്നത്തെ സ്ഥിതിയാണിത്. ഇപ്പോൾ ശക്തമായി ഒഴുകുന്ന അരുവി അന്ന് അതിശക്തമായ മഴവെള്ളപ്പാച്ചിലായിരുന്നു. കൂറ്റൻ പാറക്കല്ലുകളും മരത്തടികളും വെള്ളത്തോടൊപ്പം അതിശക്തിയിൽ കുത്തിയൊലിച്ചെത്തി. അല്പനേരം കൊണ്ട് നൂറുകണക്കിന് ജീവനുകൾ ഇല്ലാതായി. കുടുംബങ്ങൾ ഒന്നടങ്കം മരണപ്പെട്ടു. എല്ലാം നഷ്ടപ്പെട്ടവരുടെ വീടുകളുടെ ഇന്നത്തെ സ്ഥിതിയാണിത്. രക്ഷപ്പെട്ട നിസ്സഹായരായ മനുഷ്യർ ജന്മനാടുപേക്ഷിച്ച് മറ്റിടങ്ങളിലേക്ക് പോകേണ്ടി വന്നു. ഈ ഒരു വീടിനുള്ളിൽ കയറിയപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഒരുപാട് ട്രോഫികൾ, കുട്ടികൾ സ്കൂളിൽ കൊണ്ടുപോകുന്ന ബോക്സുകൾ എല്ലാം ഇതാ ഇങ്ങനെ കിടക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ തന്നെ കണ്ണൊന്ന് നിറഞ്ഞു പോവുകയാണ്. ഒരുപാട് സ്വപ്നങ്ങളായി നിന്ന ആളുകളായിരിക്കും അവരും. വീടിനുള്ളിലെ ക്ലോക്കുകളൊക്കെയാണിത്. കസാരകൾ, ഒരുപാട് സാധനങ്ങൾ നശിച്ചു കിടക്കുന്നു. നശിച്ച വീടുകളുടെ കൂട്ടത്തിൽ നശിക്കാത്ത കുറച്ച് വീടുകളുമുണ്ട്. പക്ഷേ ഇവിടെയൊന്നും ആർക്കും താമസിക്കാൻ പറ്റില്ല. ഈ ഒരു കാണുന്ന സ്ഥലത്തൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ സ്ഥിതിയാണിത്. ഈ അരുവിയിലൂടെ ഒഴുകുന്ന വെള്ളം നേരെ നമ്മുടെ ചൂരൽമലയിലെ പുഴയിലേക്കാണ് എത്തിച്ചേരുന്നത്. പാടികളൊക്കെ കാട് കയറി തുടങ്ങി. വാഹനങ്ങൾ വീടുകൾക്ക് മുൻപിൽ നശിച്ചു കിടക്കുന്നു. മരങ്ങളൊക്കെ പകുതി വെച്ചെന്നെ പൊട്ടിപ്പോയിട്ടുണ്ട്. ദാ ഈ കാണുന്നതൊക്കെ മേലെ നിന്നും ഉരുണ്ടുവന്ന പാറക്കല്ലുകളാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മുണ്ടക്കൈയിലെ തകർന്നുപോയ മുസ്ലിം പള്ളി. ഒരുപാട് ആളുകൾ നമസ്കരിച്ച സ്ഥലം. ഈ ഒരു കാഴ്ചയൊന്നും കണ്ടു നിൽക്കാൻ വയ്യാട്ടോ. ഇവിടെ ഒരുപാട് കടകളും റോഡുകളൊക്കെ അങ്ങനെയുണ്ട്. മേലെ നിന്ന് ഉരുണ്ടു വന്ന പാറക്കല്ലുകളെ ഒരുപാട് വാഹനങ്ങൾ നശിപ്പിച്ചു. ആ ഒരു കൂട്ടത്തിൽ കിടക്കുന്ന ജീപ്പാണ് കേട്ടോ ഇത്. അക്ഷരം പകർന്ന വിദ്യാലയം ഉരുൾ തകർത്തപ്പോഴും കൂട്ടുകാരുടെ ജീവൻ ദുരന്തം പറിച്ചെടുത്തപ്പോഴും പകച്ച കുരുന്നുകൾ ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് ഉയർപ്പിന്റെ കരുത്താർന്ന ചുവടുകളോടെ സർക്കാർ സജ്ജമാക്കിയ പുതിയ സ്കൂളിലേക്ക് എത്തിയത്.